ശോഭന. ശോഭന എന്ന ശോഭന ചന്ദ്രകുമാർ പിള്ള. ബാലതാരമായിട്ടായിരുന്നു ശോഭനയുടെ തുടക്കം. ഏപ്രിൽ 18 എന്ന ചിത്രത്തിൽ ശോഭന ആദ്യമായി നായികയായി അഭിനയിച്ചപ്പോൾ 14 വയസ്സായിരുന്നു അവരുടെ പ്രായം. തുടർന്ന് അവർ പല സിനിമകളിലും അഭിനയിച്ച് ആ രംഗങ്ങൾ അവിസ്മരണീയമാക്കി. ഇപ്പോൾ ശോഭനയ്ക്ക് 55 വയസ്സാണ് പ്രായം. ഉർവശി. കവിതാരഞ്ജിനി അഥവാ പൊടിമോൾ എന്നറിയപ്പെടുന്ന ഉർവശി. ബാലതാരമായിട്ടായിരുന്നു ഉർവശിയുടെ തുടക്കം. ഉർവശി ആദ്യമായി നായികയായി അഭിനയിച്ചത് അവളുടെ 13-ാമത്തെ വയസ്സിലായിരുന്നു. എന്നാൽ ഇപ്പോൾ 56 വയസ്സാണ് ഉർവശിയുടെ പ്രായം. പാർവതി. അശ്വതി പി കുറുപ്പ് എന്ന പാർവതി. തന്റെ 16-ാമത്തെ വയസ്സിലായിരുന്നു അവർ ആദ്യമായി നായികാവേഷത്തിൽ എത്തുന്നത്. എന്നാൽ ഇപ്പോൾ പാർവതിക്ക് 55 വയസ്സാണ് പ്രായം. അംബിക. ബാലതാരമായി അഭിനയം തുടങ്ങിയ നടിയാണ് അംബിക. അംബിക 80-കളിലെ ഒരു തിളങ്ങി നിന്ന നടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ 63 വയസ്സാണ് അംബികയുടെ പ്രായം. രേവതി. ആശ കേളുണ്ണി നായർ എന്നാണ് രേവതിയുടെ യഥാർത്ഥ നാമം. 80-കളിലെ 90-കളിലുമായി ഒരുപാട് സിനിമകൾ അവർ അഭിനയിച്ച് അവിസ്മരണീയമാക്കി. എന്നാൽ 59 വയസ്സാണ് ഇന്ന് രേവതിയുടെ പ്രായം. ഉണ്ണിമേരി. തന്റെ 6-ാം വയസ്സ് മുതൽ അഭിനയം തുടങ്ങിയ നടിയാണ് ഉണ്ണിമേരി. മുതിർന്നപ്പോൾ കൂടുതലും ആക്ഷൻ സിനിമകളിലും ഗ്ലാമറസ് ആയിട്ടുള്ള വേഷങ്ങളിലുമായിരുന്നു അവർ അഭിനയിച്ചത്. എന്നാൽ ഇന്ന് 63 വയസ്സാണ് അവരുടെ പ്രായം. ഗിരിജ ഷട്ടാർ. വന്ദനം എന്ന സിനിമയിൽ ഗാഥയായി അഭിനയിച്ച നടിയെ അധികമാരും മറക്കാൻ വഴിയില്ല. 20 വയസ്സായിരുന്നു ആ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം. എന്നാൽ ഇപ്പോൾ 56-ന്റെ നിറവിൽ നിൽക്കുകയാണ് ഗിരിജ ഷട്ടാർ. കാർത്തിക. സുനന്ദ നായർ എന്നാണ് കാർത്തികയുടെ യഥാർത്ഥ നാമം. 85 മുതൽ 90 വരെ കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന ഒരു നടിയായിരുന്നു കാർത്തിക. എന്നാൽ ഇപ്പോൾ 57 വയസ്സാണ് കാർത്തികയുടെ പ്രായം. നാദിയ മൊയ്തു. നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ നടിയാണ് നാദിയ മൊയ്തു. 18 വയസ്സായിരുന്നു ആ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ നാദിയയുടെ പ്രായം. എന്നാൽ ഇപ്പോൾ 59 വയസ്സാണ് നാദിയയുടെ പ്രായം. കനക. കനക മഹാലക്ഷ്മി ദേവദാസ് എന്ന കനക ആദ്യമായി നായികയായി അഭിനയിച്ച തമിഴ് ചലച്ചിത്രം തന്നെ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമായി മാറി. പിന്നീട് ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ നിറസാന്നിധ്യമായി മാറിയ കനക ഇപ്പോൾ 52 വയസ്സിന്റെ നിറവിൽ നിൽക്കുന്നു.
ചിപ്പി. കന്നഡ സിനിമകളിൽ ശില്പ എന്ന പേരിലറിയപ്പെടുന്ന ചിപ്പി പാതേയം എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് മലയാളത്തിലെത്തുന്നത്. പിന്നീട് മലയാള ചലച്ചിത്ര രംഗത്ത് നടിയായും സഹനടിയായുമൊക്കെ ധാരാളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചിപ്പിക്കിപ്പോൾ 49 വയസ്സാണ് പ്രായം. സുമലത എന്ന സുമലത അംബരീഷ്. പല ഭാഷകളിലായി ഏകദേശം 220-ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച സുമലത 80-കളുടെ നിറസാന്നിധ്യമായിരുന്നു. സുമലതയ്ക്കിപ്പോൾ 62 വയസ്സാണ് പ്രായം. അമല. അമല അക്കിനേനി എന്ന അമല മുഖർജി. ഭരതനാട്യ നർത്തകിയായിരുന്ന അമല കന്നഡയിലും തമിഴിലുമായിരുന്നു കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. മലയാളത്തിന്റെ എന്റെ സൂര്യപുത്രിക്ക് എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള അമലയുടെ പ്രായം ഇപ്പോൾ 58 വയസ്സാണ്. ഗൗതമി. ഗൗതമി എന്ന ഗൗതമി തടിമല്ല. 87 മുതൽ 98 വരെ കാലയളവിൽ ദക്ഷിണേന്ത്യൻ സിനിമയിലെ മുൻനിര നടിമാരിൽ ഒരാളായിരുന്നു ഗൗതമി. സാമൂഹ്യ പ്രവർത്തകയുമൊക്കെയായ ഗൗതമിക്കിപ്പോൾ 57 വയസ്സാണ് പ്രായം. സരിത. പല ഭാഷകളിലായി ഏകദേശം 250-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മുൻനിര നടിയായിരുന്നു സരിത. 80 കാലഘട്ടങ്ങളിൽ ജനപ്രിയ നിരൂപക പ്രശംസ നേടിയ നടിമാരിൽ ഒരാളായ സരിതയ്ക്കിപ്പോൾ 65 വയസ്സാണ് പ്രായം. ഭാനുപ്രിയ. മംഗഭാനു എന്ന ഭാനുപ്രിയ മലയാളത്തിലാകെ 8 സിനിമകളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് ഭാനുപ്രിയ. മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച രാജശില്പിയായിരുന്നു മലയാളത്തിലെ ആദ്യ ചിത്രം. ഭാനുപ്രിയയ്ക്കിപ്പോൾ 58 വയസ്സാണ് പ്രായം. മേനക. പല ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ചിട്ടുള്ളത് മലയാളത്തിലായിരുന്നു. 80 കാലഘട്ടങ്ങളിൽ ശങ്കർ മേനക കൂട്ടുകെട്ട് മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു താരജോഡിയായിരുന്നു. മേനകയ്ക്കിപ്പോൾ 62 വയസ്സാണ് പ്രായം. സുഹാസിനി. 80-കളിലെ പ്രശസ്തിയായ മറ്റൊരു നടിയായിരുന്നു സുഹാസിനി. കൂടെവിടെ എന്ന ചലച്ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ സുഹാസിനിക്ക് ഇപ്പോൾ 64 വയസ്സാണ് പ്രായം. സീമ. ശാന്തി എന്ന സീമ. മലയാള സിനിമയിൽ എത്തുന്നതിന് മുമ്പ് ഒരു നർത്തകിയായിരുന്നു സീമ. 80 കാലഘട്ടങ്ങളിലെ തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്ന സീമയ്ക്കിപ്പോൾ 68 വയസ്സാണ് പ്രായം. ശ്രീദേവി. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ താരമായി അറിയപ്പെടുന്ന ശ്രീദേവി പല ഭാഷകളിലായി ഏകദേശം 300-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ദേവരാഗം എന്ന മലയാള ചലച്ചിത്രമാണ് ശ്രീദേവി അഭിനയിച്ചിട്ടുള്ള ഏറ്റവും അവസാനത്തെ മലയാള ചലച്ചിത്രം. ശ്രീദേവിക്കിപ്പോൾ 62 വയസ്സാണ് പ്രായം. മാധവി. വിജയലക്ഷ്മി എന്നാണ് മാധവിയുടെ യഥാർത്ഥ നാമം. എട്ടോളം ഭാഷകളിലായി ധാരാളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മാധവിക്കിപ്പോൾ 63 വയസ്സാണ് പ്രായം.
പൂർണിമ ജയറാം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചലച്ചിത്രത്തിലൂടെ മലയാളത്തിൽ പ്രവേശിച്ച പൂർണിമ ജയറാം 80-കളിലെ തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു. 65 വയസ്സാണ് ഇപ്പോൾ പൂർണിമയുടെ പ്രായം. ജലജ. 70-കളുടെ അവസാനത്തിലും 80-കളിലുമായി ധാരാളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ജലജയ്ക്ക് ഇപ്പോൾ 64 വയസ്സാണ് പ്രായം. ശാന്തി കൃഷ്ണ. 81-ലെ നിദ്ര എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ പ്രവേശിച്ച ശാന്തി കൃഷ്ണ 80 കാലഘട്ടങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു നായികയായിരുന്നു. ഇപ്പോൾ ശാന്തി കൃഷ്ണയ്ക്ക് 62 വയസ്സാണ് പ്രായം. രഞ്ജിനി. രഞ്ജിനി എന്ന സാഷ സെൽവരാജ്. 80-കളിലെ ദക്ഷിണേന്ത്യൻ സിനിമകളിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു രഞ്ജിനി. രഞ്ജിനിക്കിപ്പോൾ 55 വയസ്സാണ് പ്രായം. സുനിത. 80-കളിൽ പ്രശസ്തമായ വേഷങ്ങൾ ചെയ്തിട്ടുള്ള മറ്റൊരു നടിയായിരുന്നു സുനിത. സുനിതയ്ക്കിപ്പോൾ 53 വയസ്സാണ് പ്രായം. നീന കുറുപ്പ്. 80-കളിൽ നടിയായും സഹനടിയായുമൊക്കെ തിളങ്ങി നിന്ന ഒരു നടിയായിരുന്നു നീന കുറുപ്പ്. ഇപ്പോൾ സീരിയലിൽ സജീവമായ നീന കുറുപ്പിന് 58 വയസ്സാണ് പ്രായം. ശാരി. ശാരി എന്ന സാധന. ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലൂടെയായിരുന്നു ശാരിയുടെ അരങ്ങേറ്റം. പിന്നീട് 80 കാലഘട്ടങ്ങളിൽ സജീവമായിരുന്നു. ഇപ്പോൾ 63 വയസ്സാണ് ശാരിയുടെ പ്രായം.